ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ മേരി ക്രിസ്മസ്.
യെസ്, ഞങ്ങൾ mittayippothi കൂട്ടുകാർക്ക് എല്ലാവിധ ജന്മദിനാശംസകൾ. മാറിപ്പോയി, സോറി, ക്രിസ്മസ് ദിനാശംസകൾ. ആ ഫ്ലോറി, ഓക്കെ, നിഷ പറഞ്ഞ ബാക്കി പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ നിബുക്കുട്ടൻ, മമ്മ, പിന്നെ പപ്പ, അവർക്ക് എല്ലാവർക്കും വേണ്ടി ഓരോ ആൾക്കാരും ഗിഫ്റ്റ് വാങ്ങിക്കും.
മമ്മ, പപ്പ, ഞങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് ഗിഫ്റ്റ് ഒരു പ്രത്യേക ചലഞ്ച് ആയിട്ടാണ് ഇത് നടത്തുന്നത്.
അതെ,
ആരാ, സോറി പറഞ്ഞു.
മൊത്തം ഞങ്ങളുടെ കയ്യിൽ 200 രൂപയുണ്ട്. ഞങ്ങൾ ഓരോ കടകളിൽ നിർത്തും, ഗിഫ്റ്റ് വാങ്ങിക്കും, ഇവിടെ വരും. പക്ഷെ ഞങ്ങൾക്കറിയില്ല ആർക്കാണ് ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിക്കുന്നതെന്ന്.
പക്ഷെ നീ എന്താണ് പറയുന്നത്? ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയും. എല്ലാവരും ഓരോരുത്തരുമാണ് ഈ ചലഞ്ചിൽ പങ്കെടുക്കുന്നത്, ഓരോ കുടുംബാംഗങ്ങളും. എല്ലാവർക്കും 200 രൂപ. ആരാണ് ക്രിസ്മസ് ഫ്രണ്ട് എന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. ലോട്ടെടുത്ത് അവസാനമേ തിരഞ്ഞെടുക്കുകയുള്ളൂ. ഈ 200 രൂപ, ഓരോരുത്തർക്കുമുള്ള 200 രൂപ വെച്ച് അവർക്ക് ഇഷ്ടമുള്ള എന്ത് സമ്മാനം വേണമെങ്കിലും വാങ്ങാം. അവസാനം എല്ലാവരും ഈ വീട്ടിൽ ഒത്തുകൂടുന്നു. അവർ ലോട്ടിട്ട് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് അവരവരുടെ സമ്മാനങ്ങൾ പങ്കുവയ്ക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചലഞ്ചാണ്. എല്ലാവർക്കും ഇപ്പൊ തന്നെ 200 രൂപ കൊടുക്കുമല്ലോ, കൊടുക്കാമല്ലോ. നിഷാൻ, നിന്റെ 200 രൂപ. മമ്മാച്ചിയുടെ 200 രൂപ.
കാസ് പണോ ദുഡ് മണി മണി.
പപ്പാക്കുള്ള 200 രൂപ. അതൊന്നോളാം. ഇത് എനിക്കുള്ള 200 രൂപ തന്നെയാട്ടോ, എനിക്കുള്ള 200 രൂപ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ചലഞ്ച് ഇവിടെ ഔദ്യോഗികമായി ആരംഭിക്കുന്നു. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. സത്യം പറഞ്ഞാൽ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങാമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഞാനും നിഷാനും കളി കഴിഞ്ഞു വന്നപ്പോൾ അല്പമൊന്ന് താമസിച്ചു. പക്ഷേ ആദ്യത്തെ ചലഞ്ചല്ലേ, എങ്ങനെ ഉപേക്ഷിക്കാൻ സാധിക്കും? അതുകൊണ്ട് രാത്രി തന്നെ ചലഞ്ചിനായി ഇറങ്ങി. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ആവേശമുള്ള നിഷാൻ തന്നെ ആദ്യത്തെ കടയിൽ കയറി. സ്വാഭാവികം, അവന് സമ്മാനമൊന്നും കിട്ടിയില്ല. 200 രൂപയിൽ താഴെയുള്ള അവൻ ഉദ്ദേശിച്ച രീതിയിലെ സമ്മാനമൊന്നും ഇല്ലെന്നായിരുന്നു അവൻ പറഞ്ഞത്. നിഷാൻ ആകെ ഇളിഭ്യനായി. കുഴപ്പമില്ല, ഇനിയും കടകളുണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങാം. ഇനി കുറച്ചു നേരം യാത്ര ചെയ്യാം. അത് ഒരു വ്യാമോഹം മാത്രമായിരുന്നു. തൊട്ടടുത്തായിരുന്നു പപ്പായുടെ കട, മക്ഡൊണാൾഡ്സ്. പപ്പ രണ്ടും കൽപ്പിച്ച് 200 രൂപ ചലഞ്ച് കംപ്ലീറ്റ് ആക്കാനായി മക്ഡൊണാൾഡ്സിലേക്ക് നടന്നു. ഞാൻ അറിയാതൊന്ന് പ്രാർത്ഥിച്ചു, പപ്പാച്ചിയുടെ ക്രിസ്മസ് ഫ്രണ്ട് ഞാനാകണമെന്ന്. അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോയിലെ ആദ്യത്തെ ക്രിസ്മസ് ഗിഫ്റ്റ് അത് പപ്പായുടേതായിരുന്നു. കിട്ടിയപ്പോൾ തന്നെ തുറന്നു നോക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു ചലഞ്ചല്ലേ, ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ ഞങ്ങൾ അതെടുത്തു. എൻ്റെ ലക്ഷ്യം ആദാമിൻ്റെ ചായക്കടയ്ക്കടുത്തുള്ള ചൈനീസ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഞാൻ ആ കടയിലേക്ക് കയറി. പക്ഷേ പോയ വേഗത്തിൽ തന്നെ ഞാൻ തിരികെ എത്തി. കാരണം 200 രൂപയിൽ താഴെയുള്ള ഒരു ഡിഷും ആ കടയിലില്ലായിരുന്നു.
പോകും വഴി ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റൽ കണ്ടു. അവിടെയുള്ള ക്രിസ്മസ് ഡെക്കറേഷൻസിനെ കുറിച്ച് ഒരുപാട് കേട്ടിരുന്നു. അതൊന്ന് കണ്ടേക്കാമെന്ന് ഞങ്ങൾ കരുതി. പക്ഷേ ആ കാഴ്ചകൾ കണ്ടതും ഞങ്ങൾ ആകെ ഞെട്ടിപ്പോയി. ഇത്തവണ ക്രിസ്മസിനെ വരവേൽക്കാനായി അണിഞ്ഞൊരുങ്ങി തന്നെ നിൽക്കുകയായിരുന്നു കാരിത്താസ് ഹോസ്പിറ്റൽ. ചുറ്റുപാടും ലൈറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, പലതരം ലൈറ്റുകൾ. അതിനൊപ്പം കാളകളും ഒട്ടകവും അതുപോലുള്ള പല രൂപങ്ങൾ, വലിയ പുൽക്കൂടുകൾ. കാരിത്താസ് ഹോസ്പിറ്റലിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ മനം മറന്നങ്ങ് നിന്നു. ഒരു പക്ഷേ ക്രിസ്മസ് അലങ്കാരങ്ങൾ കാണാനായി ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. എന്നാൽ ആ കാഴ്ചകൾ കണ്ട് ഒരുപാട് നേരം ഞങ്ങൾ കറങ്ങി നിന്നില്ല. നമുക്ക് ഒരു ചലഞ്ച് ഉണ്ടല്ലോ, എല്ലാവർക്കും കടകളെല്ലാം അടയ്ക്കുന്നതിന് മുമ്പ് അവരുടെ സമ്മാനങ്ങൾ കൈപ്പറ്റണം. അങ്ങനെ ഞങ്ങൾ റിലയൻസ് മാളിലെത്തി. ഇവിടെ നിന്ന് ഉറപ്പായും സമ്മാനങ്ങൾ എടുത്തിരിക്കുമെന്നാണ് മമ്മായും നിഷാനും പറഞ്ഞത്. അതുപോലെ തന്നെ നടന്നു. നിഷാൻ അവൻ ഉദ്ദേശിച്ച രീതിയിലൊരു സമ്മാനം വാങ്ങിയത് പൊതിഞ്ഞെടുത്ത് പൊളിയാക്കി. മമ്മായും മമ്മാടെ ഗിഫ്റ്റ് എടുത്തു, അത് പൊതിഞ്ഞു. എന്നിട്ടും ഞങ്ങളിൽ നിന്ന് ആ ഗിഫ്റ്റ് ഒളിപ്പിച്ചു വെച്ചു. അത്രയ്ക്ക് സിൻസിയാരിറ്റി ആയിരുന്നു ഈ ചലഞ്ചിൽ മമ്മാക്ക്. ഇനി ഒരാൾ മാത്രമായിരുന്നു അവശേഷിച്ചിരുന്നത്, ഞാൻ. ഞാനും എൻ്റെ ഗിഫ്റ്റിനായി കാലിക്കറ്റ് കിച്ചണിലേക്ക് ചെന്നു. ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഈ ഒരു ചലഞ്ചിൽ ഏറ്റവും അർത്ഥവത്താക്കിയത് ഞാനാണ്. കാരണം കൃത്യം 200 രൂപയ്ക്ക് തന്നെ ഞാൻ എൻ്റെ ഗിഫ്റ്റ് പർച്ചേസ് ചെയ്തു. ഞാനവിടെ ഒരുപാട് നേരത്തെ അന്വേഷണത്തിന് ശേഷമാണ് ഈ ഗിഫ്റ്റ് കൈക്കലാക്കിയത്. തിരികെ ഫ്ലാറ്റിലേക്ക് ഞങ്ങൾ 4 പേരും ഓരോരോ സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് ഇനി ആർക്കാണ് ലഭിക്കേണ്ടതെന്ന് അറിയാനായി ലോട്ടിടും. ക്രിസ്മസ് ഫ്രണ്ടിനെ തീരുമാനിക്കും. അതിനുശേഷം ഓരോരോ ഗിഫ്റ്റുകളും ഇങ്ങനെ കൈമാറി ആ ഒരു ചടങ്ങാണ് ഇനിയുള്ളത്. അതിനായി ഞങ്ങൾ ദാ ഫുൾ പ്രിപ്പയർ ആയിട്ടിരിക്കുകയാണ്. ഇനി ആ കാഴ്ചകൾ.
ഞാൻ കണ്ടുപിടിച്ചിരിക്കാം, അല്ല എനിക്ക് കാണാം.
യെസ്,
അല്ല, കാണത്തില്ല. ഞാൻ അമ്മനെ കണ്ടില്ലേ? ഓക്കെ അല്ലേ?
ആ എടുത്തോ.
കണ്ണു തുറന്നു.
സ്വന്തം പേരാണെ തിരിച്ചിടണേ.
കിട്ടിയോ?
ആ, എന്റെ ഞാൻ എടുത്തിട്ടുണ്ട്.
ആ മമ്മ
എടുക്കട്ടെ?
ഞാൻ എടുക്കാം പിന്നെ.
ആ, എടുത്തു.
നോക്ക്, നിഷാനെ
വിളിച്ചു പറയണ്ട,
ഓക്കെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ.
കിട്ടി.
ആർക്കും സ്വന്തം കിട്ടും.
ലാസ്റ്റത്തത് ബട്ട് not least.
അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ സമ്മാനത്തിന് അർഹതയുള്ള ഒരാൾക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ സ്നേഹത്തോടെ ആദ്യം ഈ ഒരു കേക്കിന്റെ കഷ്ണം ക്രിസ്മസിന്റെ സന്തോഷത്തിൽ വായിൽ വെച്ച് കൊടുത്തുകൊണ്ട് ഞാൻ ആ സമ്മാനം അങ്ങോട്ട് കൊടുക്കാം.
മാമാക്ക്
എന്റെ സമ്മാനം ഈ പേപ്പറിൽ കിട്ടിയ ആൾക്ക്.
മമ്മാക്കാണ്.
മമ്മ.
അയ്യോ, ഈ പേപ്പറിൽ
യെസ് യെസ്.
ക്രിസ്മസ്.
കിട്ടിയ ആൾക്കാണ് ഞാൻ കൊടുക്കാൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്.
എന്റെ
നിഷ ഇനി മമ്മ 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 ഇപ്പൊ മമ്മ അല്ല, മമ്മാക്കാണല്ലോ ഗിഫ്റ്റ് കിട്ടി.
മമ്മ
ഇനി മമ്മ
മമ്മ അങ്ങനെയുള്ള അതിന്റെ രീതി.
ഒന്നും അറിയത്തില്ല ചുമ്മാ.
എനിക്ക് കിട്ടിയിരിക്കുന്നത്
കേക്ക് കേക്ക്.
സമ്മാനം പൊട്ടിച്ച് നോക്കണ്ടേ?
അല്ല, അത് ഇത് കഴിഞ്ഞിട്ട്.
എനിക്ക് കിട്ടിയിരിക്കുന്ന ആൾ
ഓ, നിഷാൻ ഷറഫ് കൊടുത്തോളും.
നിഷാൻ ഷറഫിനുള്ള സമ്മാനം.
Cutie prize.
ഇവിടെ ഞാനപ്പോ ലാസ്റ്റ് അല്ലേ?
നിഷാൻ അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാണെന്നുള്ളത്. പൊട്ടിച്ച് നോക്കിയിട്ട് നിഷാൻ ഊഹിച്ച സാധനം നോക്കിക്കേ.
ഒരു ഊഹം അല്ല, ഇനി നിഷാന്റെ, നിഷാൻ.
ഞാൻ പറഞ്ഞോ.
എനിക്ക് ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞാൻ ഈ പ്രൈസ് കൊടുക്കുന്നത്. അപ്പൊ തന്നെ മനസ്സിലായി കാണും. ഈ പ്രൈസ് ഞാൻ നിബിൻ ശരഫിന്.
യേ!
അപ്പൊ നിബിയുടെ സമ്മാനം.
അയ്യോ, എന്റെ സമ്മാനം അറിയാലോ, ഊഹിച്ചല്ലോ, പപ്പാക്കാണ് ഈ എന്റെ സമ്മാനം. പപ്പാക്ക് ഇനി പൊട്ടിക്കേ. പൊട്ടിക്കേണ്ടത് ആരാ ആദ്യം പൊട്ടിക്കുന്നേ? നിഷാൻ പൊട്ടിക്കട്ടെ, അവനാണല്ലോ വല്ലാത്ത ആവേശവും അതുമൊക്കെ. അവൻ പൊട്ടിക്കട്ടെ.
ഇപ്പൊ ഒന്ന് പൊട്ടിച്ചോ.
ആ, അതെ. അപ്പൊ
ഞാൻ ഐഡന്റിഫൈ ചെയ്തല്ലോ.
നിഷാൻ എന്താ ഐഡന്റിഫൈ ചെയ്തേ?
Photo frame.
ഞാനത് ഐഡന്റിഫൈ ചെയ്തേ. ഞാൻ നമ്മ കുത്തി കേൾക്കുന്നുണ്ടില്ലായിരുന്നു അങ്ങോട്ട്, അപ്പൊ ഞാൻ ഊഹിച്ചു. Yes, book.
കൂടെ.
ഡയറി.
ആ, ഡയറി, ക്രിസ്മസ് ഡയറി.
അതായത് നിഷാന്റെ mittayippothi സ്ക്രിപ്റ്റുകളൊക്കെ എഴുതാനും കാര്യങ്ങളൊക്കെ.
ഓ, നന്മ നന്മ.
ആ മുഖം ഒന്ന് കാണട്ടെ.
നല്ലല്ലേ പൊന്നെ?
ആ, നല്ല ബുക്കാ.
പക്ഷെ ആവശ്യം മോശമാണ്.
ശരി, അടുത്ത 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 നിബി.
കുഴപ്പമില്ല. അമൂലിന്റെ milk chocolate smooth and creamy, കണ്ടോ?
ഇന്ത്യൻ സാധനം.
യെസ്, ഇന്ത്യൻ അമൂൽ മൂൽ. ആ, മമ്മാടത് മക്ഡൊണാൾഡ്സ്. ഓ,
നിഷു.
സ്നേഹപൂർവ്വം എടുത്തു വേണം.
ആ, ഓക്കെ, ഇനി ഓക്കെ. അല്ല, വേണ്ട, ഇനി പപ്പാടെയും കൂടെ പൊളിക്കാം.
കൊടുത്തു കഴി.
എന്നാ കഴിക്കാം, എന്നാ കഴിക്കും. ഞാൻ
എന്റെ സമ്മാനം ഒരാളിത് നോക്കണ്ട. സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് എന്റെ ഒരു മര്യാദ എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഏറെ സന്തോഷത്തോടെ നിബിയുടെ സമ്മാനം
ഞാൻ കണ്ടന്റ്
ഓക്കെ.
തുറക്കുകയാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്.
ഫ്രൈഡ് റൈസ്. ആ, ഓക്കെ.
ഡയറി നല്ല നൈസ്.
എന്റെ നോക്കിക്കേ.
ഇതന്നെ.
Happy Christmas.
Happy Christmas.
ചെക്കന്റെ നിബിക്ക് അനിയനെ തന്നെ കൊടുക്കാണ്.
Happy Christmas.
കൊടുക്കുമല്ലായിരുന്നു. നൈസ്. മമ്മ ഇരിക്കാം ഇനി. ഇത്ര സന്തോഷം അവിടെ.
ഒരെണ്ണേ ഉള്ളല്ലോ, അതുകൊണ്ട് തന്നെ രുചി കൂടും.
അപ്പോൾ ഞങ്ങൾക്ക് ഈ കിട്ടിയ ഗിഫ്റ്റ് ഒക്കെ കഴിച്ച് തീർത്ത് ഞങ്ങൾ ഒരു സെറ്റ് ആക്കും.
ഇത് വെറും gift അല്ല.
അതുപോലെ ക്രിസ്മസ് ഗിഫ്റ്റ്.
ക്രിസ്മസ് ഗിഫ്റ്റ് ആണ്. അപ്പൊ ഞങ്ങളുടെ എല്ലാ mittayippothi കൂട്ടുകാർക്കും ഞങ്ങൾ മെറി ക്രിസ്മസ് പറയുന്നു.
എല്ലാവർക്കും വീണ്ടും വീണ്ടും ഒരു ക്രിസ്മസ് ആശംസകൾ.
കൂടാതെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് ക്രിസ്മസിന് തൊട്ട് മുമ്പുള്ള ദിവസം നമ്മുടെ mittayippothi ചാനലിന്റെ 8th birthday ആണിന്ന്.
അതെ, ചാനൽ തുടങ്ങിയിട്ട് 8 വർഷമായി.
അപ്പോ
അതിന്റെ ഒരു ആഘോഷം, ചെറിയൊരു ആഘോഷം കൂടിയായിരുന്നു ഈ ഒരു ചലഞ്ച്. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനും മറ്റു കുടുംബാംഗങ്ങൾക്കുമൊപ്പം നിബിൻ.
കോട്ടയത്ത് നിന്നും നിബിനൊപ്പം എല്ലാവർക്കും നിഷാൻ.